KERALA ബാങ്ക് വിജയവഴിയിലെന്ന് വി.എൻ. വാസവൻ. സഞ്ചിത നഷ്ടം കുറച്ച് മുന്നേറ്റത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന ബാങ്കിനെതിരായ സംഘടിത പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് അദ്ദേഹം പറഞ്ഞു. KERALA ബാങ്കിന്റെ കഴിഞ്ഞ വർഷത്തെ ലാഭം 209 കോടിയായി ഉയർന്നെന്ന് മന്ത്രി വി.എൻ. വാസവൻ. രൂപീകരണത്തിന് ശേഷമുള്ള റെക്കോർഡാണ് ഇതെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ഏകീകൃത ബാങ്കിംഗ് സോഫ്റ്റ്വെയർ നടപ്പാക്കിയതോടെ എല്ലാവിധ ഓൺലൈൻ ബാങ്കിംഗ് സേവനങ്ങളും ലഭ്യമാണ്. പ്രാഥമിക സംഘങ്ങളുമായി ബന്ധിപ്പിക്കുന്ന സോഫ്റ്റ്വെയറിന് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ റേറ്റിംഗാണ് നബാർഡ് പുറത്തുവിട്ടത്. ഇത് കൂടുതൽ മെച്ചപ്പെടുത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഒഴിവുകൾ നികത്തുന്നതടക്കം പുരോഗമിക്കുകയാണ്. 2023-24 സാമ്പത്തിക വർഷം നടത്തിയ നിക്ഷേപ സമാഹരണത്തിലൂടെ 1208 കോടി ലഭ്യമായി. 105 കാർഷിക സംഘങ്ങൾക്ക് 201 കോടി കാർഷിക വായ്പ നൽകി. 12 ടൺ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്തു. മലപ്പുറം ജില്ലാ ബാങ്ക് സമയോചിതമായി KERALA ബാങ്കിൽ ലയിക്കാതിരുന്നതാണ് ജീവനക്കാരുടെ സ്ഥാനക്കയറ്റം അടക്കമുള്ള പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയത്. ലയനശേഷം ഇത് പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചു. KERALA ബാങ്കിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ നിലവിൽ നൽകിവരുന്ന 48 ഇനം വായ്പകൾക്ക് പുറമെ പുതിയ വായ്പാ പദ്ധതികൾ നടപ്പാക്കും. സഹകരണ സംഘങ്ങളെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് കേന്ദ്രം മൾട്ടി സൊസൈറ്റികൾക്കും നിധികൾക്കും പ്രവർത്തനാനുമതി നൽകിയത്. ഇതിനെതിരെ സഹകാരികളെ സംഘടിപ്പിച്ച് കേരളം പ്രതിരോധമുയർത്തി. ഇതുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണെന്നും മന്ത്രി പറഞ്ഞു.